മാറ്റം വന്നു. അടിപൊളിയാട്ടോ. ശരിക്കും കഴുകാൻ പറ്റിയില്ല, കണ്ടില്ലേ? അപ്പോൾ ഞാനിതാ മുഖമൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് പോന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു വ്യത്യാസം തന്നെ മുഖത്തുണ്ട്. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുകയാണല്ലോ. ഞങ്ങളും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ടിപ്സിൻ്റെ വീഡിയോ ആണ്. മുഖം നല്ല ബ്രൈറ്റ് ആകാൻ പറ്റിയ നല്ല അടിപൊളി ടിപ്സിൻ്റെ വീഡിയോ ആണ് കേട്ടോ. 3 ദിവസമായി നമ്മൾ ടിപ്സിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടില്ലേ? അപ്പം 3 ദിവസം നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ അടങ്ങിയ വീഡിയോസുകളൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ ഇന്ന് നമുക്ക് ടിപ്സിൻ്റെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ കേട്ടോ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്ത എൻ്റെ ചക്കര ഫ്രണ്ട്സിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ഈ കുഞ്ഞു ടിപ്സിൻ്റെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ പാക്കിലോട്ട് അങ്ങ് പോയേക്കാം അല്ലേ. അപ്പോൾ എന്തൊക്കെ സാധനം വേണം നമുക്ക് ആദ്യം തന്നെ നോക്കാം കേട്ടോ. അതിന് വേണ്ട സാധനമാണ് എന്താ, ബ്രൂ കോഫി. കോഫി പൗഡർ എന്തായാലും വേണം കേട്ടോ. ഈ പറയുന്ന 4 സാധനങ്ങളുണ്ട്. ഈ 4 സംഭവം നമുക്ക് വേണ്ടത് തന്നെയാണ്. ഒരെണ്ണം പോലും നമുക്ക് സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അത്രയും നല്ല സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റ് ആകാൻ പറ്റിയ സംഭവങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ കോഫി പൗഡർ എന്തായാലും വേണം. പിന്നെ വേണ്ടത് എന്താ, അലോവേറ ജെല്ല്. ഞാൻ പറഞ്ഞില്ലേ, അലോവേറയും കുക്കുംബർ ജെല്ലും കൂടി മിക്സ് ചെയ്താണ്. ഇതായാലും കുഴപ്പമില്ല, അലോവേറ ജെല്ല് തന്നെയാണെങ്കിലും ഏറ്റവും നല്ലത്. അപ്പം ഞാനിത് എടുത്തിട്ടുണ്ട്. അലോവേറ ജെല്ല് വേണം. പിന്നെ വേണ്ടത് റോസ് വാട്ടർ കേട്ടോ. എൻ്റെ ബഞ്ചാറസ് കമ്പനിയുടെ റോസ് വാട്ടർ തീർന്നു പോയി. അതുകൊണ്ട് ഞാനിപ്പം ഈ റോസ് വാട്ടറായിട്ട് എടുത്തേക്കണത്. നിങ്ങൾ നല്ല കമ്പനിയുടെ റോസ് വാട്ടർ എടുക്കുക കേട്ടോ, എങ്കിൽ മാത്രം നല്ല റിസൾട്ട് കിട്ടുള്ളൂ. എൻ്റെ ഇല്ലാത്തതുകൊണ്ടാണ് ഞാനത് സാധാരണ ഒരു കമ്പനിയൊന്നും ഇല്ല കേട്ടോ, റോസ് വാട്ടർ മാത്രമേ ഉള്ളൂ ഈ കമ്പനിയുടെ എടുത്തേക്കണത്. പിന്നെ ഒരു സാധനമാണ് കേട്ടോ, ലാസ്റ്റത്തെ സാധനമാണ്. ഇത് മെയിനായിട്ട് തന്നെ വേണം, നമുക്ക് ഒരു കാരണവശാലും നമുക്കിത് ഒഴിവാക്കാൻ പറ്റില്ല കേട്ടോ. അതാണ് കോൺഫ്ലവർ. അപ്പോൾ മനസ്സിലായില്ലേ എന്തൊക്കെ വേണമെന്ന്? കോൺഫ്ലവർ വേണം, അലോവേറ ജെല്ല് വേണം, കോഫി പൗഡർ വേണം, റോസ് വാട്ടർ വേണം. ഈ 4 സംഭവങ്ങൾ മതി കേട്ടോ. നമ്മുടെ മുഖമൊക്കെ നല്ല വണ്ണം ക്ലിയർ ആവും, നല്ല നിറം വയ്ക്കാനൊക്കെ സൂപ്പറാണ്. എവിടെയെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമുക്ക് തലേദിവസം ഈ പാക്കൊക്കെ ചെയ്യുവാണെങ്കിൽ സൂപ്പർ തന്നെയായിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് അന്ന് തന്നെ ചെയ്യാം. ഇപ്പം വൈകുന്നേരം നമുക്ക് അല്ല ഉച്ച കഴിഞ്ഞിപ്പോൾ ഫംഗ്ഷന് പോവുകയാണെങ്കിൽ നമുക്ക് രാവിലെ നമുക്ക് ഈ പാക്ക് ചെയ്യാൻ കുഴപ്പമില്ല. സൺസ്ക്രീൻ ലോഷൻ നമ്മൾ മുഖത്തങ്ങ് തേച്ചാൽ മതി കേട്ടോ. അപ്പം നമുക്ക് നേരെ നമുക്ക് പാക്ക് ഉണ്ടാക്കാൻ നോക്കാവേ. ഇതാ കോഫി പൗഡർ ഞാൻ കട്ട് ചെയ്തു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ ഈ ഒരു പാക്കറ്റ് മാത്രമേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ 2 പാക്കറ്റൊക്കെ എടുക്കാം. അതനുസരിച്ച് നമുക്ക് പാക്ക് ഉണ്ടാക്കി കയ്യിലും കാലിലൊക്കെ അങ്ങ് തേച്ച് കൊടുക്കാവേ. ഞാൻ ഒരു പാക്കറ്റിലുള്ളത് മാത്രമേ അങ്ങ് ചെയ്യുന്നുള്ളൂ കേട്ടോ, കുറച്ച് ചെയ്യുന്നുള്ളേ.
കാപ്പിപ്പൊടി ഇട്ടു. പിന്നെ വേണ്ടത് അലോവേറ ജെല്ലാണ്. ഈ അലോവേറ ജെല്ലിൻ്റെ മണം, ഇതിൻ്റെ കളറൊക്കെ ഉണ്ടോ, കുറച്ചെടുക്കാം കേട്ടോ. ഇത് അടച്ച് വെച്ചു. ഇനി നമുക്ക് റോസ് വാട്ടർ. ഇന്ന് വരുമ്പം എനിക്ക് ബഞ്ചാർസ് കമ്പനിയുടെ റോസ് വാട്ടർ വേണമെന്ന് ഞാൻ പറഞ്ഞു വിട്ടിട്ടുണ്ട് കേട്ടോ. കൊണ്ടുവരുമോ ആവോ അറിയത്തില്ല. എനിക്ക് ആ കമ്പനിയുടെ റോസ് വാട്ടറാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമേ. ഞാൻ അത് തന്നെയാണ്, ആ കമ്പനിയുടെ തന്നെ ഞാൻ കുറേ നാളുകളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കണത്. അപ്പം നല്ലവണ്ണം മിക്സ് ചെയ്യാം. റോസ് വാട്ടർ ഇത് മതി കേട്ടോ. ഇച്ചിരി കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം, കുറച്ച് മതി. നല്ലവണ്ണം മിക്സ് ചെയ്യണം കേട്ടോ. കണ്ടില്ലേ, കറ്റാർവാഴയുടെ ഇതൊക്കെ ജെല്ലൊക്കെ ഇങ്ങനെ കട്ടയായിട്ട് തന്നെ ഇരിപ്പുണ്ട്. നമ്മൾ നല്ലവണ്ണം ഇങ്ങനെ മിക്സ് ചെയ്യുക. മിക്സിങ്ങിലാണ് ഏറ്റവും കാര്യം കേട്ടോ. നമ്മൾ മിക്സിങ് ശരിയാവില്ലെങ്കിൽ നമ്മുടെ പാക്കും ശരിയാവില്ല. പിന്നെ നമ്മൾ നിറം വെച്ചില്ല അങ്ങനെയാണ് ഇങ്ങനെയാണെന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല കേട്ടോ. മിക്സിങ് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ എന്ത് പാക്കിലും മിക്സിങ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമുക്ക് ഈ സ്പൂണ് തന്നെ വേണമെന്നില്ല. കണ്ടില്ലേ, ഈ സ്പൂണ് തന്നെ കറ്റാർവാഴയുടെ ജെല്ലൊക്കെ ഉണ്ടായിരുന്നേ. കൈ കൊണ്ട് ഇങ്ങനെ മിക്സ് ചെയ്താലും മതി. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാനിത് നല്ലവണ്ണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കോൺഫ്ലവറും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കോൺഫ്ലവർ മതിയേ, ഒത്തിരി ആകുമ്പോൾ ഇത് കട്ട പിടിച്ച പോലെ ഇരിക്കും. അതുകൊണ്ട് കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം ഇട്ടപ്പം അത്ര അങ്ങ് കട്ടിയായില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാനിതാ കുറച്ചും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുക്കുമ്പോൾ നോക്കി നോക്കി ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ ഒത്തിരി കട്ടിയാവും ചെയ്യരുത്, എന്നാലും ഒത്തിരി അങ്ങ് പാക്ക് ലൂസാവും ചെയ്യരുത്. അപ്പോൾ അതാ ഇതുപോലെ അങ്ങ് കിട്ടുവേ. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യണം, നല്ലവണ്ണം മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമുക്ക് കൈ കൊണ്ടങ്ങ് മിക്സ് ചെയ്താൽ മതിയേ. കണ്ടില്ലേ, ഇതുപോലെ അങ്ങ് മതി കേട്ടോ. ഇനി ഒത്തിരി കട്ടിയാവണ്ട. ഇനി നമുക്ക് നമ്മുടെ മുഖത്തും കയ്യിലും കാലിലും ഒക്കെ നമുക്ക് തേച്ച് കൊടുക്കാം. കണ്ടില്ലേ, ഇത് മുഖത്തും കഴുത്തിലും ഒക്കെ കയ്യിലൊക്കെ തേച്ച് കൊടുക്കാനുള്ള പാക്ക് ഇവിടെ ഉണ്ട്. ഇനി നമുക്ക് 2 മിനിറ്റ് ഈ പാക്ക് ഇങ്ങനെ തന്നെ വെക്കാവേ. എന്നിട്ട് നമ്മുടെ മുഖത്തങ്ങ് തേച്ച് കൊടുത്താൽ മതി. ഒരു 2 മിനിറ്റ് വരെ നമുക്ക് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. ഇത് 2 മിനിറ്റൊക്കെ കഴിഞ്ഞ് നമുക്ക് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാം. കണ്ടില്ലേ, നമ്മുടെ പാക്ക് കണ്ടില്ലേ, അതാ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഒത്തിരി കട്ടിയുമല്ല, എന്ന് വെച്ചാൽ ഒത്തിരി ലൂസും അല്ല, ഒരിടത്തരം. നമുക്കിങ്ങനെ മതി കേട്ടോ. നമ്മുടെ മുഖത്തങ്ങ് തേച്ച് കൊടുക്കാവേ. മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ടൊക്കെ വരണേ. നമ്മുടെ കണ്ണിൻ്റെ സൈഡിലൊക്കെ അങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. കണ്ണിൻ്റെ സൈഡിലെ കറുപ്പൊക്കെ പോകാനൊക്കെ നല്ലതാണേ. നോക്കിയിട്ട് കളർ നോക്കിക്കേ, ഒരു ലൈറ്റ് ബ്രൗൺ കളർ അല്ലേ? ഒത്തിരി ബ്രൗൺ കളറെന്ന് പറയാൻ പറ്റില്ല, ലൈറ്റ് കളർ. നമുക്കിത് കട്ടി തന്നെ തേച്ച് കൊടുക്കണേ. നല്ല മണമാണ് കേട്ടോ, കാരണം അലോവേറ ജെല്ലിന് നല്ല മണമുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ പാക്ക് നല്ല അടിപൊളി മണമാണ്. കണ്ണിൻ്റെ ഈ സൈഡിലെ കറുപ്പൊക്കെ പോകാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ നെറ്റിയിലെ ആ സൈഡിലെ കറുപ്പ് പോകാനും നല്ലതാണ്. മുഖത്തിലെ കറുത്ത പാടൊക്കെ മാറി മുഖം നല്ല ബ്രൈറ്റ് ആവും കേട്ടോ. ചോക്ലേറ്റ് മിഠായിയുടെ അതേ കളറ് കണ്ടില്ലേ? നല്ല അലോവേറ ജെല്ലൊക്കെ ചേർത്തുകൊണ്ട് നമ്മുടെ സ്കിന്നൊന്നും ഒരിക്കലും അങ്ങനെ ഡ്രൈ ആവുകയില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തിളങ്ങും കേട്ടോ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ കടയിൽ മേടിക്കുന്ന അലോവേറ ജെല്ലിന് പകരം നമുക്ക് വീടുകളിലുള്ള അലോവേറയില്ലേ അതായാലും നമുക്ക് ഉപയോഗിക്കാം. പക്ഷെ ഇവിടെ ഞാനത് ഉപയോഗിച്ച് ഉപയോഗിച്ച് തീർത്ത് കഴിഞ്ഞു. അതുകൊണ്ട് ഇനിയൊന്നും തേക്കാനൊന്നും പറ്റില്ല കേട്ടോ. ഞാനത് ആ കഴുത്തിലും കൂടെ അങ്ങ് തേച്ച് കൊടുക്കുകയാണേ. അങ്ങനെ നമ്മുടെ തിരക്കുകൾ കാര്യങ്ങളൊക്കെ തീർന്നു കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ആയിരുന്നു. ഇപ്പം എല്ലാം തീർന്നു. ഇപ്പം നമ്മൾ ഫ്രീ ആയി. അല്ലെങ്കിൽ എപ്പോഴും പണിയും അടിച്ചു വാരലും തുടക്കലും, രാവിലെ തുടക്കൽ, വൈകുന്നേരം തുടക്കൽ, പൊടി വരുമ്പോഴത്തേക്കും അടിച്ചു വാരും. ഇപ്പം അങ്ങനെ പൊടി വന്നാലും ഞാൻ ഒരു ഉച്ചയൊക്കെ ആകുമ്പോൾ ജസ്റ്റ് ഒന്ന് അടിച്ചു വാരും. രാവിലെ അടിച്ച് വാരും. എന്നാലും ഉണ്ണിക്കുട്ടൻ ഇപ്പം മുറ്റത്തോടെ നടക്കുകയൊക്കെ ആണെങ്കിൽ പൊടി വരുവാണെങ്കിൽ ഞാനത് അങ്ങനെ ഇരിക്കും കേട്ടോ. ടൈലിൽ മാത്രമേ പൊടി വരുള്ളൂ, അകത്തങ്ങനെ പൊടിയൊന്നും വരത്തില്ലേ. അപ്പോൾ ഞാൻ ഉച്ചയൊക്കെ ആകുമ്പോഴേ അടിച്ചൊക്കെ വാരുള്ളൂ. ഇപ്പം ഞാൻ 2 ദിവസമായിട്ട് മടിച്ചായിരിക്കുകയാണ്. നല്ല പണിയായിരുന്നു കേട്ടോ. അടുക്കള പണിയും, അടുക്കള പണി തന്നെയുണ്ട്, ഭയങ്കര പണിയാണ്. ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കലും വെറുക്കലും ഒന്നും പറയണ്ട. ഇപ്പം എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഞാനിതാ മുഖത്തൊക്കെ അങ്ങ് തേച്ചിട്ടുണ്ടേ. കണ്ടില്ലേ, നമ്മുടെ പാക്ക് കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് കുറച്ചും കൂടി അങ്ങ് തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ എൻ്റെ മീശയിൽ ഇവിടെയൊക്കെ ഹെയർ ഉള്ളത് കൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ ഇരിക്കണത്.
ഇവിടേക്ക് ഇങ്ങനെ അങ്ങ് തേച്ച് കൊടുക്കുക. ഒരു മസാജ് പോലെ അങ്ങ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഒരു മസാജ് പോലെ ചെയ്ത് കൊടുക്കണം. നമ്മുടെ സ്കിന്നൊക്കെ പെട്ടെന്ന് അങ്ങ് അബ്സോർബ് ആവുകയും ചെയ്യും. പിന്നെ നമ്മുടെ സ്കിന്നൊക്കെ നല്ലൊരു എന്താ പറയുക, നല്ല ഭംഗിയുണ്ടാകും കാണാനൊക്കെ. മുഖം കാണാൻ നല്ല ഭംഗിയുണ്ടാകും. കാരണം ഇതിൽ കറ്റാർവാഴ ജെല്ലൊക്കെ ചേർത്തോണ്ടേ സ്കിന്നൊക്കെ നല്ല അടിപൊളി തന്നെ ഉണ്ടാവും കേട്ടോ. നമുക്കിത് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമുള്ളൂ. നമ്മൾ ബ്യൂട്ടി പാർലർ പോയിട്ട് വെറുതെ കാശ് മുടക്കി ഫേഷ്യൽ ചെയ്ത് ബ്ലീച്ച് ചെയ്ത് നമ്മുടെ മുഖം വെറുതെ കേടാക്കണ്ട. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. പിന്നെ വെയിലധികം കൊള്ളാതിരിക്കാൻ, വെയിലത്തൊക്കെ ഇറങ്ങുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ സൺസ്ക്രീൻ ലോഷനൊക്കെ തേക്കുക. അങ്ങനെ നമുക്കറിയാൻ പറ്റുന്ന ചെറിയ ചെറിയ പൊടി കൈകളൊക്കെ ചെയ്യുവാണെങ്കിൽ തന്നെ നമ്മുടെ മുഖമൊക്കെ നല്ല ഭംഗിയോടെയും പാടുകൾ വരാതെയൊക്കെ ഇരിക്കും. പിന്നെ ഒത്തിരി ഭയങ്കര അങ്ങനെ വെള്ളപ്പാറ്റനെ പോലെ വെളുക്കുന്നൊന്നും പറയില്ല, പക്ഷെ നമ്മുടെ സ്കിന്ന് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അതായത് പാടൊക്കെ നല്ല വൃത്തി അങ്ങ് കുറഞ്ഞ് മുഖം കാണാൻ നല്ല സുന്ദരമായിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു പാക്ക് നമുക്ക് ആഴ്ചയിൽ ഒരു 3 തവണയൊക്കെ നമുക്ക് ഉപയോഗിക്കാം. വൈകുന്നേരം ഉപയോഗിക്കുന്നതാണ് ഇച്ചിരി കൂടെ നല്ലത്. പിന്നെ ഫങ്ഷൻ അവിടെ ഇവിടെയൊക്കെ പോകുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇപ്പോൾ രാവിലെ നമ്മൾ തേച്ച് കഴിഞ്ഞ് നമുക്ക് സൺസ്ക്രീൻ ലോഷൻ തേച്ചാലും മതി. പക്ഷെ വൈകുന്നേരങ്ങളിൽ പാക്ക് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ടാൻ അടിക്കും. നമ്മളിപ്പം ഇതൊക്കെ തേച്ച് കഴിഞ്ഞ് നമ്മൾ മുറ്റത്തൊക്കെ അങ്ങ് ഇറങ്ങി, മുറ്റത്ത് ഇറങ്ങി ഉടനെ തന്നെ ടാൻ അടിക്കില്ല. നമ്മളിപ്പം വെയിലത്തൊക്കെ ഇപ്പോൾ പറമ്പിലൊക്കെ പോവുകയൊക്കെ ചെയ്യുവാണെങ്കിലേ, അപ്പോൾ ഒത്തിരി വെയിലങ്ങ് അടിക്കുമ്പം നമ്മൾ പാക്കൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റായിട്ടിരിക്കുകയാണ്. ആ സമയത്ത് ഭയങ്കര വെയിലൊക്കെ കൊള്ളുമ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ പെട്ടെന്ന് അങ്ങ് ചുളിവ് വരും, പെട്ടെന്ന് അങ്ങ് കരിമംഗല്യം പെട്ടെന്ന് വരും, പിന്നെ പെട്ടെന്ന് ടാൻ അടിക്കും, അങ്ങനെയൊക്കെ വരും കേട്ടോ. അതുകൊണ്ടാണ് വൈകുന്നേരങ്ങളിൽ പാക്ക് ചെയ്താൽ മതി എന്ന് പറയണത്. ഞാനിപ്പം പകലാട്ടോ ചെയ്യണത്. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ പകലാട്ടോ പാക്ക് ചെയ്യണത്. എനിക്ക് വൈകുന്നേരം ചെയ്യാനൊന്നും സമയം കിട്ടുന്നില്ല. പിന്നെ നമ്മൾ വീഡിയോ ഇടുന്നതുകൊണ്ടും അങ്ങനെ കുറേ കാരണങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് വൈകുന്നേരം അല്ല ഈ പകൽ വീഡിയോ ഇടുന്ന പാക്ക് ഇടുന്നത്. അപ്പോൾ ഇതാ ഞാൻ തേച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി കുറച്ചും കൂടെ ഞാൻ പറഞ്ഞില്ലേ നമുക്കൊരു കട്ടി തേക്കാം, നമുക്കിത് കുഴപ്പമില്ല. നമുക്ക് തേക്കുന്നതനുസരിച്ച് ഇതാ നമ്മുടെ സ്കിന്നിലോട്ട് ഇങ്ങനെ വലിയുന്നുണ്ട്. ഇങ്ങനെ അങ്ങ് തേച്ച് തേച്ച് കൊടുത്താൽ കേട്ടോ. കവിളിലൊക്കെ ഇങ്ങനെ അങ്ങ് തേച്ച് കൊടുത്താൽ മതി. ഓക്കെ, അപ്പം കഴുത്തിൻ്റെ പുറംവശം തേച്ചില്ല കേട്ടോ, മറന്ന് മുടി കെട്ടിയൊക്കെ മറന്നുപോയി. എന്നും മറവിയാണ് ഇപ്പോൾ, കുറച്ച് ദിവസമായിട്ട് ഭയങ്കര മറവിയാണ്. അപ്പം നമ്മുടേതാ മുഖത്തൊക്കെ തേച്ചിട്ടുണ്ടേ. ഇനി ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ മുഖം നല്ല വൃത്തിയിൽ അങ്ങ് കഴുകാം കേട്ടോ. നല്ല വണ്ണം നിറം വയ്ക്കും, നല്ല വ്യത്യാസം ഉണ്ടാവും. നിങ്ങളൊന്ന് തേച്ച് ഉപയോഗിച്ച് നോക്കണം കേട്ടോ. കാരണം കോഫി പൗഡർ തന്നെ തേക്കുമ്പോൾ തന്നെ നല്ല വ്യത്യാസം തന്നെ ഉണ്ടാവും. അതിൻ്റെ കൂടെ നമ്മൾ കോൺഫ്ലവറും കൂടെ ചേർക്കുമ്പോഴാണ് ഡബിൾ റിസൾട്ട് തന്നെ നമുക്ക് കിട്ടുവേ. അപ്പോൾ നമുക്ക് ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ കാണാം കേട്ടോ. ഇതിന് കുറച്ചും കൂടെ ബാക്കിയുണ്ട്, അത് ഞാനിപ്പോൾ ഒന്നും കൂടെ ഒന്ന് മുഖത്ത് വെക്കാം. അതിപ്പോൾ കാണിക്കണ്ടല്ലോ, ഞാൻ ഒന്നും കൂടെ അങ്ങ് തേച്ച് തേച്ച് അങ്ങ് കൊടുക്കുവേ.
അപ്പോൾ നമുക്ക് 20 മിനിറ്റ് കഴിയുമ്പോൾ കാണാം. നമ്മുടെ പാക്ക് ഉണങ്ങിയിട്ട് ഒരു 20 മിനിറ്റൊക്കെ കഴിഞ്ഞ് ഇനി നമുക്കൊന്ന് കഴുകി കൊടുക്കാം കേട്ടോ. അങ്ങനെ ഞാനത് വെള്ളമൊക്കെ കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് പതുക്കെ ഒന്ന് നനച്ച് കൊടുത്തിട്ട് മസാജ് പോലെ ചെയ്തിട്ട് വേണം കഴുകിയെടുക്കാനേ. ഇപ്പം നല്ല തണുപ്പുണ്ട് കേട്ടോ. കറ്റാർവാഴയൊക്കെ ചേർത്തോണ്ടേ നല്ല തണുപ്പാണ്. വെള്ളം കൂടെ ചേർക്കുമ്പോൾ നല്ല സുഖമാണ്. അടിപൊളിയാണ് കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ അങ്ങ് തുടയ്ക്കുമ്പോൾ തന്നെ, അല്ല സോറി, കഴുകുമ്പോൾ തന്നെ നല്ല മാറ്റമാണ്. നോക്കിക്കേ, കണ്ടോ, അടിപൊളി, നല്ല ബ്രൈറ്റായി കേട്ടോ. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴേ നമുക്ക് ഈ പാക്കങ്ങ് ഉപയോഗിച്ചാൽ മതി. നമ്മുടെ കണ്ണിൻ്റെ സൈഡിലൊക്കെ ഞാൻ തേച്ചിട്ടുണ്ട്. കണ്ണിൻ്റെ സൈഡിലെ കറുപ്പൊക്കെ മാറാനായിട്ട്. കുറച്ച് ദിവസമായിട്ട് ഉറക്കമൊന്നുമില്ലായിരുന്നു. അപ്പോൾ കണ്ണിൻ്റെ സൈഡിലൊക്കെ കറുത്തു. ഇനി വേണം എന്നെ കുക്കുമ്പറിൻ്റെ ജെല്ലൊക്കെ ഒന്ന് തേക്കാനായിട്ട്. കണ്ടില്ലേ, മുഖം കഴിയുമ്പോൾ നോക്കിക്കേ, നല്ല മാറ്റം വന്നു കേട്ടോ. നോക്കി, നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലാവുന്നില്ലേ? കണ്ടില്ലേ, നല്ല മാറ്റം വന്നു. അടിപൊളിയാട്ടോ. ശരിക്കൊന്നും കഴുകാൻ പറ്റിയില്ല. കണ്ടില്ലേ, ഇനി കഴുത്തും കൂടെ ഒന്ന് കഴുകിയെടുക്കട്ടെ. നിങ്ങൾക്ക് ഈ റിസൾട്ടൊക്കെ ഒന്ന് കാണിച്ചു തരണം. ഇപ്പം ചുമ്മാ ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് ആ അതാ കണ്ടോ എന്ന് നിറം വെച്ചത് കണ്ടോ എന്ന് പറഞ്ഞ് ഇതിനേക്കാളും നല്ലത് നിങ്ങളുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ നമ്മുടെ പാക്കൊന്ന് കഴുകിയെടുക്കുമ്പോൾ റിസൾട്ട് മനസ്സിലാവുമല്ലോ. അപ്പോൾ ഞാനിതാ അതുകൊണ്ട് ഉണ്ണിക്കുട്ടനൊന്ന് വന്നതാണേ. പോക്കിരി വന്നിട്ട് ഇവിടെയൊക്കെ വെള്ളം മറിക്കാൻ തുടങ്ങി, കുരുത്തം കെട്ടവൻ. അപ്പോൾ ഞാൻ ശരിക്കും ഒന്നുകൂടെ കഴുകിയിട്ട് വരാം. അപ്പം കഴുകി കഴിയുമ്പോൾ തന്നെ നല്ല വ്യത്യാസമുണ്ട്. കണ്ടില്ലേ, അകന്ന് നിൽക്കാം കേട്ടോ. അപ്പോൾ മനസ്സിലായില്ലേ, നല്ല വ്യത്യാസമുണ്ടേ.
കേട്ടോ, എങ്ങോട്ട് പാട്ട് വയ്ക്കാ?
ആ വെച്ചേരാ വെച്ചേരാ. അപ്പോൾ ഞാൻ ഒന്നുകൂടെ കഴുകിയിട്ട് വേഗം വരാവേ. അപ്പോൾ ഞാനിതാ മുഖമൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് പോന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു വ്യത്യാസം തന്നെ മുഖത്തുണ്ട്. നിങ്ങൾക്ക് മുഖം കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നിങ്ങൾക്ക് നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. എന്നുവെച്ചാൽ നല്ല അത്യാവശ്യം നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഞാൻ ഇരുനിറക്കാരിയാണ്. അപ്പോൾ എനിക്കിങ്ങനത്തെ വൈറ്റ് കളറൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി സൂപ്പർ പാക്കാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചുള്ള ഒരു ഫേസ് പാക്കാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കിയത്. നിങ്ങൾക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, അടിപൊളിയാണ്. കോൺഫ്ലവർ ചേർക്കുമ്പോൾ നോക്കി ചേർക്കണം കേട്ടോ. ഒത്തിരി കട്ടിയാകുമ്പം നമ്മുടെ മേത്ത് ഇങ്ങനെ ഒട്ടി പിടിച്ച പോലെ ഇരിക്കേ. അതുകൊണ്ടാണ് ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നോക്കിയിട്ട് മിക്സ് ചെയ്ത് കേട്ടോ. നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്ത് നോക്കിയാൽ മതിയേ. കോൺഫ്ലവർ തന്നെ എടുക്കണം കേട്ടോ, എങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടുള്ളേ. അപ്പോൾ അടിപൊളിയാണ്. മുഖത്തിലെ പാടൊക്കെ മാറി മുഖം നല്ല ബ്രൈറ്റ് ആവാനും ഒരു ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റ് ആവാനും സൂപ്പർ ഒരു ഫേസ് പാക്ക് തന്നെയാണ് ഇത്. അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെ ബിരുദന്മാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യാൻ മറന്നു പോകല്ലേ. വീണ്ടും നല്ല നല്ല വീഡിയോസിൽ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.